ഒരു ജാതി വാർത്ത. ഇന്ന് നമ്മൾ ഗർഭധാരണം പരിശോധിക്കാൻ പ്രഗ്നൻസി ടെസ്റ്റ് കിറ്റുകളൊക്കെ ഉപയോഗിക്കാറുണ്ടല്ലേ? അതിനു മുമ്പ് ലാബുകൾ കൊടുത്ത് ടെസ്റ്റ് ചെയ്യുമായിരുന്നു. എന്നാൽ പുരാതന ഈജിപ്തിൽ ഗർഭധാരണം നിർണയിച്ചിരുന്നു എന്ന് എത്ര പേർക്കറിയാം? ഒരു സ്ത്രീ ഗർഭാവസ്ഥയിലാണോ എന്നറിയാൻ അവർ ഒരു പാത്രത്തിൽ ഗോതമ്പും മറ്റൊരു പാത്രത്തിൽ ബാർലിയും സ്ത്രീയുടെ യൂറിനിൽ വേർതിരിച്ച് വെക്കും. 7 അല്ലെങ്കിൽ 10 ദിവസം കഴിയുമ്പോൾ ഈ ധാന്യങ്ങൾ വളരാൻ തുടങ്ങും. എങ്കിൽ ഗർഭാവധി എന്ന് അവർ തീർച്ചപ്പെടുത്തിയിരുന്നു. അതിൽ നന്നായിട്ട് വളരുന്ന ധാന്യം വരുന്നത് എവിടുന്നാ നോക്കും. അങ്ങനെ നന്നായി ധാന്യം വളരുന്നുണ്ടെങ്കിൽ അത് കുട്ടി നല്ല ആരോഗ്യമുള്ള കുട്ടി എന്ന് പറയും. 80% ഈ കണ്ടുപിടുത്തം വിജയമായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. സ്ത്രീകൾ ഗർഭിണിയാകുമ്പോഴുള്ള ഹോർമോൺ HCG ധാന്യങ്ങളുടെ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്നു എന്നാണ് പക്ഷം. അക്കാലത്ത് മനുഷ്യർക്ക് ഇതിന്റെ ബയോളജിക്കൽ കാരണം അറിയാതെ പരീക്ഷണകരമായ രീതിയായിരുന്നു. പിന്നീട് ഈ രീതി മാറി സംസ്കാരങ്ങളിലും കടന്ന് 20-ാം നൂറ്റാണ്ട് വരെ ഒരു നാച്ചുറൽ ബയോസസി ആയി ചില ആധുനിക ശാസ്ത്രീയ പരീക്ഷണങ്ങൾക്കും അടിസ്ഥാനമാക്കി ഇതിനെ കാണുന്നുണ്ട്.